ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരുന്നത് കേട്ടോ. ഒന്നും വേണ്ട, വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അപ്പം ഞാനൊരു മൺചട്ടി എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് തൈര് ഒഴിക്കുകയാണ്. നല്ലോണം പുളിയില്ല, എന്നിട്ടോ കുറഞ്ഞ പുളി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലെപ്പോഴുള്ള സാധനമാണ്. അപ്പം ഞാനൊരു കപ്പ് തൈര് എടുത്തേക്കണ്. തൈര് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ടൊരു നുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് മതി. നല്ലോണമെന്ന് ടീസ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. നല്ല പുളി വേണ്ട, എന്നിട്ടാ കുറച്ച് പുളിയുള്ള തൈര് വേണം കേട്ടോ. അത് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന മോരാണ് കേട്ടോ. തൈരും മോരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന തന്നെയാണ്. പിന്നെ ഇവിടെ ഇതേപോലെ കുറച്ച് പച്ചമുളക് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടു കീറി കൊടുക്കുക കേട്ടോ. നടു കീറിയിട്ട് രണ്ട് ഭാഗമാക്കി എടുക്കുക. കണ്ടില്ല, അത് രണ്ടെണ്ണാക്കി ചീന്തെടുക്കുക കേട്ടോ. അപ്പം മുഴുവനും ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഭയങ്കര ടേസ്റ്റ് ഇട്ടാ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇനി ഇത് രണ്ടാക്കിയിട്ടാണ് എടുത്തുക്കണത്. കണ്ടില്ല, ഒന്ന് രണ്ട് പീസാക്കിയേക്കാണ്. അതിന് ശേഷം ഒരു നോൺ സ്റ്റിക്കോ അതോ ചീനച്ചട്ടി എന്തെങ്കിലും വെക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് കടുക്.
നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടുക്,
അത് പൊട്ടി വരുമ്പോൾ തന്നെ അര ടീസ്പൂണ് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക.
പിന്നെ ഇട്ട് കൊടുക്കുന്നത്
ചെറിയ ടീസ്പൂണിന് അര കേട്ടോ.
ഉലുവ
അങ്ങനെ രണ്ടും കൂടെ നല്ലോണം പൊട്ടി വന്നാൽ നമ്മൾ അടുത്ത ഇട്ട് കൊടുക്കുന്നത് ഇതാ പച്ചമുളക് കീറിയതാട്ടോ.
കേട്ടോ.
അങ്ങനെ നല്ലോണം ഒന്ന് ടീസ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് മുളക് നല്ലോണം ഇതിൽ കിടന്ന് വേവണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ആ മുളകൊക്കെ തിരുമ്പി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണമെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് എങ്ങനെയുണ്ട് അഭിപ്രായമൊക്കെ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചായപ്പൊടിയാണ് കേട്ടോ.
ഞാൻ വലിയ പാണ്ടിപ്പാട്ട വെച്ചിരുന്നല്ലേ.
ഉപ്പിട്ടെടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കും. കായപ്പൊടി ഇത് കുറച്ച് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ കായപ്പൊടി ഇട്ട് കൊടുത്താണ്ട്. കായപ്പൊടിയാണ് ഇതിലേക്ക് നല്ല ടേസ്റ്റായിട്ട് മുന്നിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കൊട്ടിക്കൊടുത്തിട്ട് വരണില്ല. പിന്നെ ഞാനൊന്ന് ടീസ്പൂൺ കൊണ്ട് ലേശം എടുത്തു. കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ കണ്ടില്ല, മുളകൊക്കെ ഒന്ന് വെന്തെന്ന് തോന്നിയാൽ തീ ഓഫാക്കി കൊടുക്കട്ടെ. കായപ്പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നാൽ കേട്ടോ.
തീ ഓഫാക്കി കൊടുക്കുക. ഇന്ന് ഒരു ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു ഉച്ചക്ക് ഭക്ഷണത്തിന്. അപ്പം ഞാൻ അവർക്ക് സാദാ ചോറും കൂട്ടാനൊക്കെ മതി പറഞ്ഞ്, മീനും ചോറും മതി പറഞ്ഞ്, നെയ്ച്ചോറും ബിരിയാണിയൊന്നും വേണ്ട പറഞ്ഞ്. അപ്പം നല്ല തിരക്കിട്ട പണിയിലാണ്. അപ്പോൾ ഗ്യാസൊക്കെ ആകെ എല്ലാതും കടുക് പൊട്ടിക്കലും എല്ലാതായിട്ട് ഗ്യാസൊക്കെ ആകെ തയ്ക്കണം. ഒരുമിച്ചാണ്ട് വൃത്തിയാക്കാൻ വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നല്ല പണി കിട്ടിയിരിക്കണം. അന്ന് ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടേ രണ്ട് മൂന്നായിട്ട് ഉപ്പേരി, കറി, രണ്ട് മൂന്നായിട്ട് മീനൊക്കെ. അവരിപ്പോൾ ഏട്ടനും വൈഫും മോളുമാണ്. അവർ ഗൾഫിൽ നിന്ന് വന്നതേന്ന്. അപ്പോൾ അവർ പോവാനായപ്പോൾ ഞാൻ ഒന്ന് വിളിച്ചതാണ്. അപ്പം ഞാനിതുണ്ടാക്കിയ അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
അൽഹംദുലില്ലാ.
അപ്പോൾ ഇതാ ഞാൻ തൈര് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് ഇട്ടെടുത്തുനിന്ന് കൂടെ മിക്സ് ചെയ്ത് പിന്നെ നമ്മൾ വഴറ്റിയെടുത്ത മുളക്, കായം, കടുക്, ഉലുവ എല്ലാം പൊട്ടിച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയത്. അതൊക്കെ ഒന്ന് തൈരിലൊക്കെ ഇട്ട് കൊടുത്ത് അപ്പം നമ്മൾ ചോറ് തിന്നുന്നതിൻ്റെ ഒരു മൂന്നാല് മണിക്കൂർ മുന്നെങ്കിലും ഇത് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോഴാണ് ഈ തൈരിൻ്റെ പുളിക്ക് ഈ എരിവും മുളകും അങ്ങനെ തൈരിൻ്റെ ഒരു പുളിയെല്ലാം കൂടെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഞാനൊരു പത്ത് മണിയായപ്പോൾ ഉണ്ടാക്കി വെച്ച്. ഇന്ന് വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമല്ലേ ചോറൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ.